വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. നമ്മുടെ തമ്പുരാനും പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവിനും സ്തുതി. ദൈവത്തിൻ്റെ മക്കളെ, ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. സ്നേഹമുള്ളവരെ, നമ്മുടെ ഇടവകയാകുന്ന കുടുംബത്തിൻ്റെ അപ്പനാകുന്ന വികാരിയച്ഛന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കണേ, പ്രാർത്ഥിക്കണേ. ആഗോള കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സിസ്റ്റേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കാം. അൽമായ കൂട്ടായ്മകളും വിവിധ സംഘടനകളൊക്കെ ഉണ്ട്, ഒക്കെ നല്ലതാ. പലരും പല സ്ഥലത്ത് കുറ്റങ്ങൾ മാത്രമായിരിക്കും അവർക്കുള്ളത്, അത് ഉണ്ടാവും. കാരണം അവർ ചെയ്യണത് നന്മയായി ഇതിൻ്റെ പേരിൽ. നമ്മളതിനൊന്നും കുറ്റമൊന്നും ചിന്തിക്കുക പോലെ അങ്ങനെ പറയുന്ന മക്കളല്ല എനിക്കറിയാം. പക്ഷെ പറയണ്ട, ചിന്തിക്കണ്ട കേട്ടോ. വളരെ ധ്യാനത്തിൻ്റെ ഓരോ ദിവസവും ഓരോരുത്തരും പത്ത് എഴുപത്തഞ്ച് മിസ്ഡ് കോളുകൾ ഇങ്ങനെ കിടക്കുകയാണ്. ധ്യാനം കൂടിയവരും പണ്ടേ ധ്യാനത്തിന് വന്നവർക്കൊക്കെ പറയാനുണ്ട്. ഇത് കേൾക്കും, അവർ അവർ കേൾക്കുന്നുണ്ട്. ഞാൻ എല്ലാ മിസ്ഡ് കോളുകളും ഞാൻ വിളിച്ച് ഞാൻ സംസാരിച്ചാലോട്ടോ മക്കളെ. അപ്പോൾ ഒരു വലിയ ആനന്ദത്തോടെയാണ്, പരിശുദ്ധാത്മാവിൻ്റെ ഒരു ആന സന്തോഷത്തോടെയാണ് മക്കളെ ഞാൻ നിൽക്കുന്നത്. അല്ലേലിയ, അല്ലേലിയ, അല്ലേലിയ. ഈശോയുടെ മക്കളെ, നമ്മളിപ്പോൾ നമ്മളിപ്പോൾ രണ്ടാമത്തെ നിയോഗമാണല്ലോ ഈ നാൽപ്പത്തി ഒന്ന് ദിവസത്തെ. ഇതാരെങ്കിലും പുതിയതായിട്ട് ആരെങ്കിലും അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈശോയുടെ മക്കളെ, നിങ്ങളുടെ ഏതെങ്കിലും രണ്ട് നിയോഗങ്ങൾ നിങ്ങൾക്ക് അത്യാവശ്യമായ അസാധ്യമായ ദൈവത്തിന് സാധ്യമായ കാര്യങ്ങളെല്ലാം രണ്ട് നിയോഗങ്ങൾ നിങ്ങൾ സമർപ്പിക്കുക. ഇതിൽ അറ്റൻഡ് ചെയ്യുക. കുറച്ച് നേരം ഇത് കേൾക്കുമ്പോൾ കുറച്ച് നേരം ഒന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു വൺ അവർ പ്രയർ സമയം കണ്ടെത്തി അത് നിങ്ങളുടെ പേഴ്സണൽ പ്രയർ, വിശുദ്ധ കുർബാന, ബൈബിൾ പഠനമൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്യാം കേട്ടോ. ആ ഒരു വൺ അവർ പ്രയർ. ഈ സമയത്ത് ഈശോയുടെ മക്കളെ, കർത്താവ് പ്രേരണ തരുന്നുണ്ടെങ്കിൽ ബ്രദറിന് വേണ്ടി പ്രാർത്ഥിക്കുക, ബ്രദറിൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ധ്യാനങ്ങൾക്ക് ബഥേൽ ബഥേൽ മാതാവിൻ്റെ ധ്യാനകേന്ദ്രമാണ്. സെബിയൂരാണ് നമ്മുടെ ഈ ധ്യാനകേന്ദ്രം. സെബിയൂരാണ് സെബി സെബിയൂരാണ് നമ്മുടെ ധ്യാനകേന്ദ്രം. ഞാൻ ഏകദേശം ഒരു മുപ്പത്തെട്ട് വർഷത്തോളമായി ഈശോയെ അറിഞ്ഞ് ശുശ്രൂഷ രംഗത്ത് തന്നെ ഫുൾ ടൈം. അപ്പോൾ മുപ്പത്തെട്ട് വർഷത്തോളമായി താമസമുള്ള ധ്യാനം തന്നെ തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി. ഇരിഞ്ഞാലക്കുട രൂപ തുടങ്ങി, കറുകുറ്റി ശാന്തി കേന്ദ്രം, തൃശ്ശൂർ, ആളൂർ, ഇങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ ഇപ്പം ദൈവം നമുക്ക് തന്നേക്കണത് ആണ് എന്താ പറയുക, ഒരു നല്ലൊരു ധ്യാനകേന്ദ്രം, നല്ല മാതാവിൻ്റെ ഒരു മണ്ണാണ്, ഒരു അനുഗ്രഹമുള്ളൊരു മണ്ണാണ്. അത് കാലടി കഴിഞ്ഞാൽ ചെല്ലുമ്പോൾ സെബിയൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. കാലടി കഴിഞ്ഞ് മലയാറ്റൂർക്ക് പോകണ വഴി രണ്ടര കിലോമീറ്റർ മുമ്പ് ആണ് ഈ സെബിയൂർ എന്ന് പറഞ്ഞ സ്ഥലം, മലയാറ്റൂരിന് മുമ്പ് കേട്ടോ. ആ ഓക്കെ, അവിടെയാണ് സെബിയൂർ, അല്ലെങ്കിൽ നോർത്ത് മലയാറ്റൂർ എന്നും പറയും. സെബിയൂർ നോർത്ത് മലയാറ്റൂർ. നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. നമുക്ക് നന്ദി പറഞ്ഞ് പറയാല്ല. എൻ്റെ ഈശോയെ, ഇന്ന് പ്രഭാതം മുതൽ ഈ സമയം വരെ അവിടുന്ന് ഞങ്ങളോട് ഇടപെട്ടതിനോർത്ത് നന്ദി പറയുന്നു, പ്രവർത്തിച്ചതിനോട് നന്ദി പറയുന്നു, അങ്ങ് ഞങ്ങൾക്ക് തരാൻ പോകുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഈശോയെ, ഓരോ നിമിഷവും അങ്ങ് ഞങ്ങളുടെ കൈ പിടിച്ചൊരു കുഞ്ഞിനെ ഒരു കുഞ്ഞിനെ കൊണ്ടു നടക്കുന്നത് പോലെ എൻ്റെ ഈശോയെ അങ്ങനെ കൊണ്ടു നടന്നു. ഇന്നത്തെ ഞങ്ങളുടെ യാത്രയിൽ, ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഈശോയെ ഞങ്ങളായിരിക്കുമ്പോഴെല്ലാം അങ്ങനെ സാന്നിധ്യം ഉണ്ടായതിനോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു ഈശോയെ, നന്ദി പറയുന്ന ഈശോയെ, നന്ദി പറയുന്ന ഈശോയെ. കർത്താവേ, ഞങ്ങളുടെ ജീവിതകാലം മുതൽ ഈ നിമിഷം വരെ ഞങ്ങളെ കാത്തു പരിപാലിച്ചുകൊണ്ട് നന്ദി പറയുന്നു. ദൈവം ഞങ്ങളുടെ ആവശ്യമായ കടഭാരങ്ങൾ മാറ്റി തന്നു നന്ദി പറയുന്നു. ഞങ്ങൾക്കാവശ്യമായ ഭവനം തരുന്നതിനോട് നന്ദി പറയുന്നു. ഞങ്ങൾക്കാവശ്യമായ ജോലികൾ തരുന്നതിനോട് നന്ദി പറയുന്നു. ഞങ്ങൾക്കാവശ്യമായ വാഹന സൗകര്യങ്ങൾ തരുന്നതിനോട് നന്ദി പറയുന്നു. ഞങ്ങളുടെ കടഭാരങ്ങൾ മാറ്റി നന്ദി പറയുന്നു. വേദനിക്കുന്ന സകല മക്കളുടെ ബന്ധനങ്ങൾ മാറ്റി അവർക്ക് തൊഴിലും സമാധാനം കൊടുക്കുന്ന നന്ദി പറയുന്നു. കടൽ തൊഴിലാളികൾക്ക് ധാരാളം മത്സ്യസമ്പത്ത് അവിടെ വരുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ, അവിടെ വരുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ധാരാളം മത്സ്യസമ്പത്ത് ഉണ്ടാകട്ടെ. മലയോര മക്കൾക്ക് കൃഷിയിടങ്ങളിൽ ധാരാളം കൃഷി നൂറുമേനി ഫലങ്ങൾ നൽകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതാവിൻ്റെ ഗ്രോട്ടോയുടെ വർക്ക് കർത്താവെ, നാളെ ടൈൽസിൻ്റെ വർക്ക് തുടങ്ങുന്നു. തടസ്സമില്ലാതെ ഗ്രാനൈറ്റിൻ്റെ വർക്കും ടൈൽസിൻ്റെ വർക്കൊക്കെ തടസ്സമില്ലാണ്ട് നടക്കട്ടെ കർത്താവെ. അതിനാവശ്യമായ സമ്പത്ത് നൽകണമേ കർത്താവെ. കർത്താവ്, ഇപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ വർക്കാണല്ലോ കർത്താവെ, അതിൻ്റെ ഫ്രണ്ടിലും അവിടെ ഇവിടെയൊക്കെ ഉള്ള വർക്കുകൾ ഇന്ന് നാളെ ഇങ്ങനെയുള്ള ദിവസങ്ങൾ അതിനാവശ്യമായ സമ്പത്ത് ഈശോ തരണമേ, എല്ലാം മനോഹരമാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സകല മക്കളെയും എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സകല മക്കളെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ധ്യാനകേന്ദ്രത്തിനും ധ്യാന വിജയത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്ന സകല മക്കളെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി പ്രാർത്ഥിക്കാൻ പോകുന്നവരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദൈവമേ, അങ്ങ് പരിശുദ്ധൻ, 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 ബലവാനായവനേ, അമർത്യനായവനെ, അങ്ങ് പരിശുദ്ധൻ, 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 പരിശുദ്ധൻ. യേശുവേ നന്ദി, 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 നന്ദി. കർത്താവിൻ്റെ മക്കളെ വലിയ സ്നേഹത്തോടെ, വലിയ സന്തോഷത്തോടെ ഈ ആറാമത്തെ ദിവസം നിയോഗ പ്രാർത്ഥനയിൽ സമർപ്പിക്കുന്നത്. പുതിയത് ആഡ് ചെയ്യുന്നൊരു കുഴപ്പമില്ല മക്കളിത് കഴിഞ്ഞിട്ട് പ്ലസ് കൂട്ടിച്ചേർത്താൽ മതി, അത്രയേ ഉള്ളൂ. നമുക്കെല്ലാത്തിനും ഓർത്ത് നന്ദി പറയാം നല്ല മനസ്സോടെ. നന്ദി നന്ദി നാഥ, അളവില്ലാ സ്നേഹത്തിനായി നന്ദി നന്ദി നാഥ. യേശുവേ യേശുവേ നന്ദി നന്ദി നാഥ. മക്കളെ, ഏതൊക്കെ അപകടങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിച്ചു, ഏതൊക്കെ രോഗങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിച്ചു ഈശോയുടെ ആ വൻകരമല്ലേ? നമ്മൾ കടലിലായിരുന്നപ്പോഴും മരത്തിൻ്റെ മുകളിലായിരുന്നപ്പോഴും ആകാശത്തായിരുന്നപ്പോഴും വാഹനങ്ങളിലായിരുന്നപ്പോഴും ഭൂമിയിൽ നിൽക്കുമ്പോഴെല്ലാം കർത്താവിൻ്റെ ഒരു കരസ്പർശനം ഉണ്ടായി. മോനെ മോളേ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ കർത്താവ് വിദൂരത്താണേലോ അവൻ്റെ കൈകൾക്ക് എത്ര വലിയ നീട്ടമാണെന്നറിയാവോ? നീ എവിടെ വെച്ച് ചിന്തിക്കുന്നുവോ, നീ എവിടെ വെച്ച് ആഗ്രഹിക്കുന്നുവോ, നീ അവനെ ഒന്ന് ധ്യാനിക്കുമ്പോൾ തന്നെ യെസ്, ആ നിമിഷം കർത്താവിൻ്റെ കരം നിന്റെ മേൽ വരുന്ന നിമിഷമാണ്. നീ ഏത് പ്രതിസന്ധികളായിരുന്നാലും കർത്താവ് വരും, ആ പ്രതിസന്ധികളെ തകർത്ത് കളയും. കർത്താവിൻ്റെ ശിഷ്യന്മാര് കടലിൽ യാത്ര ചെയ്തിരുന്നപ്പോൾ ആ വെള്ളം കയറി കടലില് കട കടൽ വെള്ളം വള്ളത്തിലേക്ക് കയറുന്ന സമയത്ത് അവർ വിളിച്ചു പറയാണ്, ഗുരു ഗുരു, ഞങ്ങളിതാ നശിക്കാൻ പോകുന്നു. ഓൺ the സ്പോട്ടിൽ അവൻ എഴുന്നേൽക്കുന്നു, കാറ്റിനെ ശാന്തമാക്കുന്നു, കടലിനെ ശാന്തമാക്കുന്നു. യെസ്, അവൻ വെള്ളത്തിൻ്റെ മേലെ നടക്കുന്നവൻ, ഏതൊരു പ്രതിസന്ധികളെ മാറ്റുന്നവൻ. Yes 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 yes. നന്ദി നന്ദി നാഥ, അളവില്ലാ സ്നേഹത്തിനായി നന്ദി നന്ദി നാഥ. യേശുവേ യേശുവേ നന്ദി നന്ദി നാഥ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ കേട്ടോ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാന്റെ അപേക്ഷ. ആമേൻ. ഇതെല്ലാവർക്കും അയച്ചു കൊടുക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.